നമ്മുടെ ആഗസ്റ്റ് ഒമ്പത് വ്യാപാരി ദിനമാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഒരുപാട് വർഷമായി ഇപ്പോൾ ആചരിക്കുന്നത്. ഇന്നിപ്പോൾ അതിന്റെ ദിനമാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും, നമ്മുടെ വ്യാപാരികൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
അമ്മ ഒരു വീഡിയോ എടുത്ത.
നമ്മുടെ കമ്മിറ്റിയുടെ ഭാരവാഹികളും അതുപോലെ തന്നെ കമ്മിറ്റി മെമ്പർമാരും മറ്റുള്ള വ്യാപാരി അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ്.
അമ്മ ഒരു വീഡിയോ എടുത്ത് കൊടുത്ത.
നമ്മുടെ പതാക ഉയർത്തലാണ് ആദ്യം. അപ്പോൾ പതാക ഉയർത്തിയതിനു ശേഷം നമുക്ക് ചടങ്ങിലേക്ക് മേലെ നിന്ന് ഇരുന്ന് ചടങ്ങ് നടത്തിയാൽ പോരെ? അല്ല, അതല്ല നല്ലത്.
അന്ന് മേലൊരു ഫോട്ടോ എടുത്ത മോളെ.
അപ്പോൾ മദേഴ്സ് ഡേ എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോരോ ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മുടെ സ- ഏഹ് കേന്ദ്ര ഗവൺമെന്റ്. അതുപോലെ തന്നെ വ്യാപാരികൾക്കും ഒരു ദിനം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ആഗസ്റ്റ് ഒമ്പത്. ആ ആഗസ്റ്റ് ഒമ്പത് കേരളത്തിലുടനീളം വളരെ വിപുലമായിട്ട് എല്ലാ യൂണിറ്റുകളിലും പലവിധ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തുകൊണ്ട് നടത്തപ്പെടുകയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒട്ടനവധി യൂണിറ്റുകളിൽ ഒരുപാട് സ്വാതന്ത്ര്യമേകുന്ന രീതിയിൽ നമ്മുടെ ഓരോ യൂണിറ്റിന്റെ പല പല ദിക്കുകളിലൊക്കെ അത് നിർദ്ധരായ കുടുംബങ്ങളെയും അതുപോലെ തന്നെ സുഖമില്ലാത്തവരൊക്കെ ആശ്രയിക്കുന്ന രൂപത്തിൽ വളരെ വിപുലമായിട്ട്, അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക.